Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഈ പകൽ ഒരു വിശുദ്ധ ആരാധനയൊക്കെ കഴിഞ്ഞ നമ്മളായിരിക്കുന്നത്, ഒരു അനുഗ്രഹിക്കപ്പെട്ട ആരാധന, അനുഗ്രഹിക്കപ്പെട്ട ദിവസം. പക്ഷേ ഈ പകലും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾക്കകത്ത് പാസ്റ്റേ ഭയങ്കര കയപ്പിന്റെ അനുഭവമാണെന്ന് പറയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? പക്ഷേ എല്ലാ മേഖലകളിലും എനിക്ക് റിജക്ഷൻ മാത്രമേ ഉള്ളൂ പാസ്റ്റേ. എല്ലാ മേഖലകളിലും എന്നെ ആർക്കും വേണ്ടാതെ എന്നെ എല്ലാവരും ഒറ്റുകൊടുത്തും എന്നെ ഒറ്റപ്പെടുത്തിയുമുള്ള ഭയങ്കരമായ കയപ്പിന്റെ അനുഭവമാണ് പാസ്റ്റേ. അതേ പ്രിയപ്പെട്ടവരെ, കയപ്പിന്റെ അനുഭവമുള്ളവരോട് ഈ സമയം പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്റെ മാറ മധുരമായി മാറുന്നു. അതെ, നിന്റെ ജീവിതത്തിലെ മാറ എന്ന് പറഞ്ഞ് അതിനെ കയപ്പിന്റെ അനുഭവത്തിലേക്ക് നിന്റെ ജീവിതത്തെ തള്ളിവിടുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ കയപ്പിന്റെ അനുഭവത്തെ മധുരമാക്കി തീർക്കുന്ന ദൈവത്തിന്റെ ഇടപെടൽ നിന്റെ ലൈഫിനകത്ത് സംഭവിക്കുന്നു. God bless you.